ഇലക്ഷൻ
ഇലക്ഷൻ നല്ല ബാധിക്കും. അപ്പൊ അടുത്ത ഞങ്ങൾ അപ്പൊ കണ്ട ന്യൂസിൽ തന്നെ ജയറാമോ ജയറാമോ ഗൾഫിൽ പോയ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്.
സർക്കാരിന് ബാധിക്കത്തില്ല. സർക്കാർ എന്ത് ചെയ്തിട്ട് അവിടെ ഇരുന്ന ആൾക്കാരല്ലേ ചെയ്തത്.
പിന്നെ അതിന് ദോഷമല്ലേ വരുള്ളൂ. ജനങ്ങളത് കാണുകയല്ലേ.
ഇലക്ഷൻ എൽ ഡി എഫിനെ നല്ലോണം ബാധിക്കും.
ബാധിക്കും, അത് നല്ലോണം ബാധിക്കാൻ സാധ്യതയുണ്ട്.
ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലം ചൂടുപിടിക്കുന്ന സമയത്ത് ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് ഈ സർക്കാരിനെ ബാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിക്കാം. ഇലക്ഷൻ
ഇലക്ഷൻ നല്ല ബാധിക്കും. അപ്പൊ അടുത്ത ഞങ്ങൾ അപ്പൊ കണ്ട ന്യൂസിൽ തന്നെ ജയറാമോ ജയറാമോ ഗൾഫിൽ പോയ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്.
സർക്കാരിന് ബാധിക്കത്തില്ല. സർക്കാർ എന്ത് ചെയ്തിട്ട് അവിടെ ഇരുന്ന ആൾക്കാരല്ലേ ചെയ്തത്. അതുകൊണ്ട് സർക്കാരിന് ഇതൊന്നും ബാധകമല്ല.
അത് അനുഭവിച്ചല്ലേ പറ്റുള്ളൂ, അത് പാർട്ടി ആയാലും. അയ്യപ്പന്റെ വിഗ്രഹങ്ങളോ അതും ഇതൊക്കെ മോട്ടിച്ചോണ്ട് പോകണമെന്ന് പറഞ്ഞാൽ പിന്നെ അതിന് ദോഷമല്ലേ വരുള്ളൂ. ജനങ്ങളത് കാണുകയല്ലേ.
ഇലക്ഷൻ എൽ ഡി എഫിനെ നല്ലോണം ബാധിക്കും.
ബാധിക്കും, അത് നല്ലോണം ബാധിക്കാൻ സാധ്യതയുണ്ട്.
പണ്ട് നമ്മളെ സർക്കാർ അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ ഉള്ള ശിക്ഷ എന്ന് പറയുന്നത് അയ്യപ്പൻ എന്ന കലിയുഗ വരദനാണ്. അപ്പൊ അതിന് ശിക്ഷ, അതായത് പണ്ട് അയ്യപ്പനെ പോയി ആ ശബരിമലയിൽ പെണ്ണുങ്ങളെ കയറ്റണമെന്ന് പറഞ്ഞത് കൊണ്ട് അങ്ങനെ കയറ്റിയപ്പോഴത്തേക്ക് അങ്ങനെ ഉണ്ടായപ്പോഴത്തേക്ക് പ്രളയം ഉണ്ടായി. ആ പ്രളയത്തിൽ ആർക്കൊക്കെ സംഭവിച്ചു? ആ പ്രളയത്തിൽ പാവപ്പെട്ട ജനങ്ങൾ പാവപ്പെട്ട ജനങ്ങളാണ് എത്ര പേര് മ- മരിച്ചു പോയെന്നറിയാമോ? ആ മരണത്തിൽ സംഭവിച്ച ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്, എത്ര കുടുംബങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് അറിയാമോ? അപ്പൊ അതേപോലെ ഭഗവാന്റെ സ്വർണം കട്ടിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ഇതിനുള്ള ശിക്ഷകൾ കിട്ടുന്ന കംപ്ലീറ്റ് ആ പാവപ്പെട്ട ജനങ്ങൾക്കാണ് കിട്ടുന്നത്. അതായത് പാവപ്പെട്ട കുടുംബമായിട്ട് ജീവിക്കുന്ന കുഞ്ഞുങ്ങൾക്കായിരുന്നാലും വലിയവർക്കായിരുന്നാലും ഇതേപോലെ ഒരു പ്രളയങ്ങളൊക്കെ ഒരു സംഭവം ഉണ്ടാവും. അതാണ് അയ്യപ്പ സ്വാമിനെ ആരും തൊട്ട് കളിക്കരുത്. എനിക്കിതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്.
ബാധിക്കോ ഇല്ലേന്ന് പറയാൻ ഒക്കൂല, ബാധിക്കണം. അങ്ങനെ ചെയ്തത് അയ്യപ്പന് തെറ്റായ കാര്യമാണ്. നമ്മളായാലും അത് തെ- നമ്മളെല്ലാരും ചെന്ന് അയ്യപ്പന്റെ കടയിൽ പറഞ്ഞു, ഞാനും പോവാൻ നിൽക്കുകയാണ് മാലയിടാൻ. പിന്നെ നമുക്ക് അത് പറഞ്ഞപ്പോ ഒരു വിഷമം തന്നെയാണ്. അത് ചെയ്തത് തെറ്റാണ്, തെറ്റെന്നേ പറയാൻ ഒക്കുള്ളൂ.
സർക്കാരിനെ തീർച്ചയായിട്ടും ബാധിക്കും. കാരണം എന്ന് വെച്ചാല് സർക്കാർ വെറും നോക്കുകുത്തികളായിട്ട് നിന്നതുകൊണ്ടാണ് ഈ സംഭവം നടന്നത്. അല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒരു സംഭവം അവിടെ നടക്കത്തില്ല. കാരണം സർക്കാരിന്റെ ഭാഗത്തുള്ള അലംഭാവമാണ് ഇതിന് കാരണം.
മാസം തോറും പോകുന്ന ഒരാളാണ്. എല്ലാ മാസം മൂന്നാം തീയതി അടുപ്പിച്ച് പോകും. പക്ഷേ ഇപ്പം ഈ കുറേ കാലം കൊണ്ട് ഒരു രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഈ അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ അറിയില്ലേ? ആ ഇത് സ്വർണ്ണപ്പാളി ഇളക്കം, കട്ട ഇളക്കം, ഒരു ബഹളം, പിന്നെ പെണ്ണുങ്ങളെ കയറ്റക്കം, ഇതൊക്കെ തന്നെ. ഈ പെണ്ണുങ്ങളെ കയറ്റി ആ സമയത്തൊക്കെയാണ് ഇവന്മാർ ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്. പിന്നെ അതിനെ എടുത്തുകൊണ്ടൊക്കെ പോയിട്ട് ഒറിജിനല് അതിനെ പിത്തളയാക്കി പൂശി ബാക്കിയൊക്കെ ചുരണ്ടിയൊക്കെ ഇറക്കി ഒക്കെയാണ് ഇപ്പൊ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോന്നായിട്ട് അകത്ത് വെച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഇതിന്റെ പിന്നിൽ ആരുണ്ട് അവരെല്ലാം അകത്തായി പറ്റും.
ഭഗവാന്റെ മോൻ അങ്ങനെ മോഷ്ടിച്ച് കാര്യമില്ല. അതുകൊണ്ട് എഴുന്നേറ്റ് തന്നെ കുളം പിടിക്കുകയായിരുന്നു ഈ ജന്മം, അത് ഉറപ്പാണ്. അതുകൊണ്ട് ഇതൊരു ഇനി അന്വേഷണങ്ങൾ നടത്തി വലിയ വലിയ പ്രമുഖരും അത്
ആളുകൾ വിചാരിക്കുന്ന കണ്ണടക്കൊണ്ടിരിക്കുന്നതല്ലേ, ഒന്നും കണ്ടുകൂടെന്ന് വിചാരിക്കും. അയ്യപ്പനെല്ലാം കാണാം, അതെല്ലാം നേരെ വരും. ആ ഒരു പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. ബാധിക്കാതിരിക്കാൻ പറ്റുമോ? ഭഗവാൻ ആളുകൾ എവിടെ വെച്ചാലും എല്ലാ ദൈവങ്ങളും കണ്ണടച്ചിരിക്കണം. ആളുകൾക്ക് ഒന്നും വിശ്വാസമില്ല. ഭഗവാൻ എവിടെ ഇരുന്നാലും കണ്ണ് തുറന്നേ ഇരിക്കാവൂ. അതുകൊണ്ട് എല്ലാം ഭഗവാന്റെ എതിരെ വരും.
നമ്മുടെ ഇന്ത്യയുടെ മൊത്തം ഒരു ആരാധനാ കേന്ദ്രമാണ് ശബരിമല എന്ന് പറയുന്നത്. എല്ലാ ജനങ്ങളും ആരാധിക്കുന്നത്. അപ്പൊ അവിടെ ഒരു പ്രശ്നം വരുമ്പോൾ അതെന്തായിരുന്നാലും ബാധിക്കും, ഇല്ല എന്ന് പറയണ്ട.
ആ ചെയ്താണ് തെറ്റാണത്. അയ്യ അയ്യപ്പൻ അവിടെ പോയി സ്വർണ്ണം മോടിക്കൊണ്ട് പോയത്.
തീർച്ചയായിട്ടും ബാധിക്കും. എന്ന് വെച്ചാൽ അവര് പുതിയുള്ള ആൾക്കാരൊക്കെ കൂടെ ചേർന്നല്ലേ മോഷണം നടത്തിയേക്കുന്നത്. അപ്പൊ അത് ബാധിക്കും, ബാധിക്കാതിരിക്കില്ല.
ഉള്ള കാര്യം പറയാൻ പറ്റില്ലല്ലോ, നമുക്കൊന്നും പറയാൻ പറ്റാത്ത കണ്ടീഷൻ കിടക്കില്ലേ. അങ്ങനെ അങ്ങനെ പറയും, പറയാൻ പറ്റാത്ത ഒരു കണ്ടീഷനിലല്ലേ കിടക്കുന്നത്. ആ ഒരു ഇതിലല്ലേ പോകാൻ പറ്റും.
ഇത് ബാ- ബാധിക്കാൻ സാധ്യതയുണ്ട്. ബാധിക്കും, അങ്ങനെ പറയാൻ പറ്റും. അത് ബാധിക്കാം. ഇത് മനുഷ്യരുടെ തലയിലെഴുത്ത് പോലെ ഇരിക്കും, അത് ഭാഗ്യം പോലെ ഇരിക്കും.
തികച്ചും ഇതൊരു പൊതുജന അഭിപ്രായമാണ് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിരിക്കുന്നത്. സർക്കാരിനെ ബാധിക്കുമോ ഇല്ലയെന്ന് നമുക്ക് കണ്ടറിയാം. ക്യാമറമാൻ അപ്സനോടൊപ്പം രാജേഷ്.